നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങൾ ചെറിയ പെരുന്നാൾ അവധി പ്രഖ്യാപിച്ചതിന് പിന്നാലെ നാട്ടിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് പ്രവാസികൾ. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ മുന്നറിയിപ്പുകൾ ഏവരും മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നു. ഇപ്പോഴിതാ സുൽത്താനേറ്റിൽ നിന്ന് പുറത്തേക്കുള്ള യാത്രക്കാർ വിമാനത്താവളങ്ങളിൽ നേരത്തെ എത്തണമെന്ന് എയർ ഇന്ത്യയും എയർ India എക്സ്പ്രസും ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. പെരുന്നാൾ അവധി ആരംഭിച്ചതോടെ രാജ്യത്തെ വിമാനത്താവളങ്ങളിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇത് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ട്രാവൽ ഏജന്റുമാർക്കും യാത്രക്കാർക്കും നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. Oman ഇൽ 4 മണിക്കൂർ മുമ്പെങ്കിലും യാത്രക്കാർ ചെക്ക് ഇൻ കൗണ്ടറിൽ എത്തണമെന്ന് എയർ India ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വിമാനം പുറപ്പെടുന്നതിന് 1 മണിക്കൂർ മുമ്പ് കൗണ്ടർ അടയ്ക്കുന്നതായിരിക്കും. വിസ റദ്ദാക്കുന്ന യാത്രക്കാരാണെങ്കിൽ തന്നെ ചുരുങ്ങിയത് 4 മണിക്കൂർ മുമ്പെങ്കിലും എത്തേണ്ടതാണ്. ബോർഡിംഗ് ഗേറ്റിൽ 30 മിനിറ്റ് മുമ്പെങ്കിലും റിപ്പോർട്ട് ചെയ്യണം. ബന്ധപ്പെട്ട എല്ലാ രേഖകളും കൃത്യമായി പരിശോധിക്കും. അനുവദിച്ചതിൽ കൂടുതൽ ബാഗേജ് അനുവദിക്കുന്നതല്ല. ഹാൻഡ് ബാഗിലും മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. Oman ഇൽ പെരുന്നാളിനോടനുബന്ധിച്ച് പൊതു സ്വകാര്യ മേഖലയിൽ തുടർച്ചയായി 9 ദിവസമാണ് അവധി നൽകുന്നത്. ഈ അവസരം ഉപയോഗപ്പെടുത്തി നിരവധി പേരാണ് നാട്ടിലേക്ക് പോകാനായി ഒരുങ്ങുന്നത്. കോവിഡിന്റെ പിടിയിലമർന്നതിനാൽ തന്നെ കഴിഞ്ഞ വർഷം പലർക്കും നാട്ടിലേക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ തന്നെയാണ് ഇത്തരത്തിൽ ഇപ്രാവശ്യം അവധികൾ ലഭിച്ചതോടെ നാട്ടിലേക്ക് പോകാൻ പ്രവാസികളുടെ കുത്തൊഴുക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിർദ്ദേശം കൃത്യമായി ഏവരും പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് എയർ India. അതോടൊപ്പം ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ റൺവേ അടയ്ക്കുന്നത് പ്രമാണിച്ച് 1000-ഓളം വിമാന സർവീസുകൾ ദുബായ് വേൾഡ് സെന്ററിലേക്ക് മാറ്റുന്നതായിരിക്കും. ദുബായ് എയർപോർട്ട് CEO Paul ഗ്രിഫിത്താണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. മെയ് 9-നും ജൂൺ 22-നുമിടയിൽ 45 ദിവസത്തേക്കാണ് വടക്കു ഭാഗത്തെ റൺവേ അടയ്ക്കുക. ഈ കാലയളവിൽ യാത്രക്കാർ അവരുടെ എയർലൈനുകളുമായി ബന്ധപ്പെടണം എന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അങ്ങനെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഒരു റൺവേ താൽക്കാലികമായി അടച്ചിടാൻ ഒരുങ്ങുകയാണ്. ഈ വർഷം മെയ് 9 മുതൽ ജൂൺ 22 വരെ റൺവേ അടച്ചിടുന്നതായിരിക്കും. അറ്റകുറ്റപ്പണികളുടെ ഭാഗമായാണ് ദുബായ് വിമാനത്താവള അധികൃതരുടെ ഈ തീരുമാനം. സുരക്ഷ കൂട്ടാനും വിമാന സർവീസുകളുടെ കാര്യക്ഷമത ഉറപ്പാക്കാനുമാണ് അറ്റകുറ്റപ്പണി നടക്കുന്നത്. 2019-ൽ സമാനമായ തരത്തിൽ അടച്ചിട്ട് അറ്റകുറ്റപ്പണി നടത്തിയിരുന്നു. തെക്ക് ഭാഗത്തെ റൺവേ ആയിരുന്നു അന്ന് അറ്റകുറ്റപ്പണി നടത്തിയത്. ഏറ്റവും അധികം അന്താരാഷ്ട്ര യാത്രക്കാർ ആശ്രയിക്കുന്ന വിമാനത്താവളമായതിനാൽ തന്നെ സർവീസുകൾ തടസ്സമില്ലാതെ തുടരാൻ മുന്നൊരുക്കങ്ങൾ സ്വീകരിച്ചിട്ടുമുണ്ട്. ചില വിമാന സർവീസുകൾ Dubai World Central Al Maktoum International എയർപോർട്ടിലേക്ക് മാറ്റും. സർവീസുകളുടെ എണ്ണം കുറയ്ക്കുന്നതിനൊപ്പം പദ്ധതികളുമുണ്ട്. ഇത് സംബന്ധിച്ച പദ്ധതികൾ തയ്യാറാക്കാൻ എല്ലാ വിമാന കമ്പനികളോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ് അധികൃതർ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.